അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധമായ റമളാൻ മാസം തേനിനേക്കാൾ മധുരവും റോസാദളങ്ങളേക്കാൾ സുഗന്ധപൂർണമായി നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. പരിശുദ്ധമായ റമളാനിൻ്റെ ഏറ്റവും ശ്രേഷ്ഠകരമായ പത്തു ദിനരാത്രങ്ങൾ, റഹ്മത്തിൻ്റെ പത്ത് എന്ന് അറിയപ്പെടുന്ന ആദ്യത്തെ പത്ത് ദിനങ്ങൾ നമ്മളിൽ നിന്നും കഴിഞ്ഞു കടന്നിരിക്കുന്നു. അള്ളാഹു ആ പരിശുദ്ധമായ റമളാനിൻ്റെ എല്ലാ ഓരോ ദിനങ്ങളിലും അവൻ്റെ കാരുണ്യം പരിപൂർണമായും ലഭിച്ചവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, നാം ഇതാ രണ്ടാമത്തെ പത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മഗ്ഫിറത്തിൻ്റെ പത്ത് എന്നാണ് രണ്ടാമത്തെ പത്തിനെ കുറിച്ച് പറയപ്പെടുന്നത്. ആയതിനാൽ ഈ ദിനരാത്രങ്ങൾ ആദ്യത്തെ ദിനങ്ങളേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ആയതിനാൽ നാം ഏറെ ഗൗരവത്തോടുകൂടെ തന്നെ ഈ ദിനങ്ങളെ കാണണമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. നാഥനായ റബ്ബ് നമുക്കെല്ലാം പരിശുദ്ധമായ റമദാനിൻ്റെ എല്ലാ ഓരോ ദിനരാത്രങ്ങളും ഏറെ വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധാരാളം ഇബാദത്തുകളുമായി കഴിഞ്ഞുകൂടാനുള്ള അവസരം നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നന്മകൾ കൈവരാൻ വേണ്ടി നാം ആഗ്രഹിക്കുന്നവരാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രയാസപ്പെടുത്തുന്ന കടുകുമണിക്ക് സമാനമായ എന്തെങ്കിലും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നാൽ നാം അസ്വസ്ഥതപ്പെടാറുണ്ട്. ദീനും ഈമാനും വിശ്വാസവുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെയും നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ നാം വല്ലാതെ ആകുലതപ്പെടാറുണ്ട്. അള്ളാഹു നമുക്ക് ഏത് ദുഃഖത്തിൽ നിന്നും രക്ഷ പ്രാപിക്കാനുള്ള വഴി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർത്താൽ തീർച്ചയായും നമുക്ക് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നമ്മിലേക്ക് വന്നാൽ നാം ആദ്യമായി തിരിയേണ്ടത് ജഗനിയന്താവായ അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവാണ് നമുക്കതിന് പരിഹാരം നൽകേണ്ടത്. ഇനി അള്ളാഹു നമ്മുടെ കൂടെ ഇല്ല, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എങ്കിൽ അള്ളാഹു തീരുമാനിക്കുന്നതാണ് നടക്കുക. ആയതിനാൽ നമുക്ക് ഏത് പ്രയാസം വന്നാലും ഒരു കടുക് മണിയോളമുള്ള പ്രശ്നമാണെങ്കിൽ തന്നെയും അത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് നാം തിരിയണം. പടച്ചവനെ, ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, നീ പരിഹരിച്ചു തരണമെന്ന്. എന്നിട്ട് അനുവദനീയമായ ഭൗതികമായ സാഹചര്യങ്ങളുടെ സഹായം തേടണം. അപ്പോൾ അള്ളാഹു അത് എളുപ്പമാക്കി തരുമെന്നുള്ളതാണ്. ഏത് പ്രയാസം വന്നാലും നാം അപ്രകാരമാണ് ചെയ്യേണ്ടത്. നോക്കൂ, ഇപ്പോൾ നാം നിലകൊള്ളുന്ന രണ്ടാമത്തെ പത്ത്, ഈ രണ്ടാമത്തെ പത്ത് നമ്മുടെ ഏത് പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഇല്ലായ്മ ചെയ്യാൻ, നമ്മുടെ ജീവിതത്തിലെ ഏതാഗ്രഹങ്ങളെയും നിറവേറ്റാൻ പര്യാപ്തമായ രണ്ടാമത്തെ പത്താണ് സഹോദരങ്ങളെ. വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രണ്ടാമത്തെ പത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഏത് കാര്യങ്ങളെയും നേടിയെടുക്കാനും ഏത് പ്രയാസങ്ങളെയും ഒഴിവാക്കാനും സഹായിക്കുന്ന ഒരു പത്തും കൂടിയാണ് പരിശുദ്ധമായ റമദാനിലെ രണ്ടാമത്തെ പത്ത്.
റമദാൻ മുഴുവനും അള്ളാഹുവിനോട് ചോദിക്കാൻ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നാം പറഞ്ഞിരുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അതിലൊന്നാമത്തേത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏത് പ്രയാസം വന്നാലും നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്ക് തിരിയണം. അള്ളാഹുവാണ് ഏകൻ, അള്ളാഹുവാണ് എല്ലാത്തിനും കഴിവുള്ളവൻ. മനസ്സിലായില്ലേ? അവനാണ് ഏകൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനയ്ക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എന്നിട്ട് നമ്മൾ പറഞ്ഞെന്താണ്? അസ്തഗ്ഫിറുല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അതേ, നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രയാസങ്ങളെയും നീക്കാനും നമ്മുടെ ഏത് ആവശ്യങ്ങൾ നിറവേറ്റാനും അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലണം. രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണ്, നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള പത്താണ്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനുള്ള പത്താണ്, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പത്താണ്, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേരാ നിറവേറ്റാനുള്ള പത്താണ്. അതുകൊണ്ട് ഈ രണ്ടാമത്തെ പത്തിനെ നാം എന്ത് ചെയ്യണം? ധാരാളമായി ഉപയോഗിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ ഹൂദിലൂടെ പറയുകയാണ്, വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി. വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുക. സുമ്മ തൂബൂ ഇലൈഹി, പിന്നീട് നിങ്ങൾ അവനോട് പശ്ചാത്തപിക്കുക. ഇസ്തിഗ്ഫാറും തൗബയും രണ്ടും രണ്ടാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലുക, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, എന്നിട്ട് അള്ളാഹുവിനോട് തൗബ തേടുക. എങ്കിലോ യുമത്തിഉക്കും മതാഅൻ ഹസനൻ ഇലാ അജലിൻ മുസമ്മ, അള്ളാഹു നിങ്ങൾക്ക് ഉത്തമമായ ജീവിത വിഭവം ഒരു പരിധിവരെ നൽകുന്നതാണ്. നിങ്ങളുടെ ആയുസ് തീർന്നു, ഇലാ അജലിൻ മുസമ്മ, അള്ളാഹു നിശ്ചയിക്കുന്നതുവരെ നിങ്ങൾക്ക് ആ വിഭവം അള്ളാഹു നൽകിക്കൊണ്ടേയിരിക്കുന്നതാണ്. അതാ പറഞ്ഞത്, നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു നമുക്ക് എല്ലാം നൽകുമെന്ന്, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിത്തരുമെന്ന്, എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരുമെന്ന്. അതെ, അതാണ് അള്ളാഹു പറഞ്ഞത്, വാനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുമത്തിഉക്കും മതാഅൻ ഹസനാ. ഏറ്റവും ഉന്നതമായത്, ഏറ്റവും ഹസനായത്, ഏറ്റവും നല്ലത്, ഏറ്റവും ചൊവ്വായത് അള്ളാഹു നിങ്ങൾക്ക് നൽകുമെന്നാണ് പറയുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, ഒരാൾക്ക് ക്ഷാമം ബാധിച്ചു, ക്ഷാമം വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും നെരുപ്പോടിലും കഴിയുകയാണ്. മറ്റൊരാൾക്ക് വല്ലാത്ത ദാരിദ്ര്യം ബാധിച്ചു. മനസ്സിലായില്ലേ? ക്ഷാമം, വെള്ളമില്ല, വല്ലാത്ത വരൾച്ചയാണ് അയാൾക്ക് ബാധിച്ചത്. മറ്റൊരാൾക്ക് കൊടിയ ദാരിദ്ര്യമാണ്. മറ്റൊരാൾ വന്ന് പറഞ്ഞത് എന്തെന്നറിയുമോ? തനിക്ക് സന്തതികളില്ല എന്ന് സങ്കടം പറയുകയാണ്. ഒരാളെന്ത് പറയുന്നു? ക്ഷാമമാണ്, വെള്ളമില്ല, വല്ലാത്ത ഉണക്കാണ്, വല്ലാത്ത കഷ്ടപ്പാടാണ്. അതെ, ഇപ്പോൾ നമുക്കടിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ അതിശക്തമായ വെയിൽ ചൂടാണ്, ഭൂമിയാകെ വെന്ത് കിടക്കുകയാണ്, ദാഹജലം വറ്റി വരണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു അവൻ്റെ ഔദാര്യമായി നമുക്കവൻ്റെ അനുഗ്രഹത്തിൻ്റെ മാരി വർഷിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ. വെള്ളമില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടല്ലേ? കുടിക്കാനില്ല, കുളിക്കാനില്ല, കഴുകാനില്ല. വെള്ളമാണൊരു മനുഷ്യൻ്റെ എല്ലാം എല്ലാം. വെള്ളമില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണല്ലോ സഹോദരങ്ങളെ. അള്ളാഹു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ പ്രധാനമാണ് ജലം എന്നുള്ളത്. ആ ജലമില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഈ ജലത്തിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ടൊരാൾ വന്ന് പരിതപിക്കുകയാണ്. മറ്റൊരാൾ വന്നിട്ട് ദാരിദ്ര്യമാണ്, അയാൾക്ക് ജീവിക്കാനുള്ള നിർവാഹമില്ല, പട്ടിണിയാണ്, പ്രയാസമാണ്, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞത് എന്തെന്നറിയോ? തനിക്ക് മക്കളില്ല, വിവാഹം കഴിഞ്ഞു, നാളിതുവരെയായി മക്കളില്ല എന്ന്. അപ്പോൾ അവരോട് നിർദ്ദേശിക്കപ്പെട്ടതെന്നറിയുമോ? നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലൂ എന്ന്, ഇസ്തിഗ്ഫാർ നിങ്ങൾ ചെല്ലണമെന്ന്. അപ്പോൾ ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ടാണ് മൂന്ന് പേരും മൂന്ന് പരാതികളുമായി വന്നത്? വിഭിന്നമാണ് മൂന്ന് പേരുടെയും വ്യത്യസ്തമാണ് പരാതികൾ. ഒരാൾക്ക് വെള്ളമില്ലാത്ത പരാതി, ഒരാൾക്ക് ദാരിദ്ര്യത്തിൻ്റെ പരാതി, ഒരാൾക്ക് കുട്ടികളില്ലെന്ന പരാതി. എന്നിട്ടും നിങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തത് ഒരൊറ്റ പരിഹാരമാണല്ലോ, ഇസ്തിഗ്ഫാറു ചെല്ലാൻ. അപ്പോൾ മഹാനവറുകൾ പറയുകയാണ്, അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. ഫഖുൽതു അസ്തഗ്ഫിറൂ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറു ചൊല്ലണം. ഇന്നഹു കാന ഗഫാറാ, തീർച്ചയായും നിങ്ങളുടെ പാപമോചനം അള്ളാഹു തീർച്ചയായും പാപമോചനം നൽകുന്നവനാണ്. മനസ്സിലായില്ലേ? അവൻ വളരെ പൊറുക്കുന്നവനാണ്, അള്ളാഹു വളരെ പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പൊറുക്കലിനെ തേടണം, പാപമോചനം തേടണം. എങ്കിലോ യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ, യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ, ആകാശത്ത് നിന്ന് അവൻ മഴയെ സമൃദ്ധമായി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കണ്ടോ, ഇസ്തിഗ്ഫാറു ചൊല്ലിയാൽ നിങ്ങൾക്ക് മഴയെ തരും. വെള്ളമില്ലാത്ത ആളുടെ പ്രശ്നത്തിന് പരിഹാരമായി അള്ളാഹു പറഞ്ഞത് ഇസ്തിഗ്ഫാറു ചൊല്ലൂ, ഇസ്തിഗ്ഫാറു ചൊല്ലൂ. യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ. ഇനി വന്നയാള് ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടല്ലേ, വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. അള്ളാഹു പറയുകയാണ് സൂറത്തുൻ നൂഹിലൂടെ, വയുംദിദുക്കും ബിഅംവാൽ, അള്ളാഹു നിങ്ങൾക്ക് എന്ത് ചെയ്യും? സ്വത്തുക്കൾ നൽകുന്നതാണ്. കണ്ടോ, ദാരിദ്ര്യമില്ലെങ്കിൽ, ദാരിദ്ര്യമാണെങ്കിൽ നിങ്ങൾക്ക് സ്വത്ത് അള്ളാഹു നൽകും ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ. വബനീൻ, നിങ്ങൾക്ക് അള്ളാഹു, അടുത്ത ആൾ വന്നിട്ട് പറഞ്ഞെന്താണ്? മക്കളില്ല എന്നാണ്. വബനീൻ, നിങ്ങൾക്ക് മക്കളെ വേണമെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലൂ. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. അവൻ തോട്ടങ്ങളുണ്ടാക്കി തരികയും അരുവികൾ ഉണ്ടാക്കി തരികയും ചെയ്യും. കണ്ടോ, ദാരിദ്ര്യവും പ്രയാസവും വിഷമവും എല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുമെന്നാണ്. അതേ സഹോദരങ്ങളെ, നമ്മളിലേക്ക് വന്ന മഗ്ഫിറത്തിന്റെ പത്ത്, രണ്ടാമത്തെ പത്ത് ഇസ്തിഗ്ഫാറുകൾ കൊണ്ട് ധാരാളമാക്കണം. നമ്മുടെ നാവുകൾ എപ്പോഴും ഇസ്തിഗ്ഫാർ പറയണം. ചെയ്തു പോയ എല്ലാ പാപക്കറകളെയും നാഥനായ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കണം. എല്ലായ്പ്പോഴും പടച്ചവനെ പുറത്തു തരണേ അല്ലാ. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ ഖതീഅതിൻ വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇങ്ങനെ ധാരാളം ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങളുണ്ട്. ആ വചനങ്ങൾ നിരന്തരമായി നാം പറയണം. പ്രത്യേകിച്ച് നമ്മൾ നോമ്പെടുത്തവരായ നിലയിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിരന്തരമായി നാം ഇസ്തിഗ്ഫാർ പറയണം. പടച്ചവനെ, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി റബ്ബേ, ഇസ്തിഗ്ഫാർ തരണേ അല്ലാ, എല്ലാ പാപങ്ങളും പുറത്തു തരണേ പടച്ചവനെ എന്ന് നിരന്തരമായി അള്ളാഹുവിൻ്റെ അടുക്കൽ പറയണം. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരമാണ്. ഇതുപോലെ ഏത് ഡോക്ടറാണ് പറയുക? നമ്മൾ കാർഡിയോളജിയെ കണ്ടാൽ, ഹാർട്ടുമായി ബന്ധപ്പെട്ട ഒരു ഡോക്ടറെ കണ്ടാൽ ആ ഡോക്ടർ മരുന്ന് കുറിക്കും. ഇനി നെഫ്രോളജി ഡോക്ടറെ കണ്ടാൽ, കിഡ്നിയുമായി ബന്ധപ്പെട്ട ഒരു ഡോക്ടറെ കണ്ടാൽ ആ ഡോക്ടർ ആ മരുന്നാണ് കുറിക്കുക. ഈ കാർഡിയോളജി എഴുതിയ മരുന്നായിരിക്കില്ല അദ്ദേഹം കുറിക്കുക. ഇനി തൈറോയിഡിന് വേറൊരു ഡോക്ടറെ കണ്ടാലോ, ഇവർ രണ്ടുപേരും കുറിച്ച മരുന്നായിരിക്കില്ല അദ്ദേഹം കുറി കുറിക്കുന്നത്. ഇനി നമ്മൾ കണ്ണുമായി ഒരു സ്ഥലത്ത് പോയാലോ, കണ്ണിൻ്റെ രോഗവുമായി ഒരു സ്ഥലത്ത് പോയാലോ, ഇവർ മൂന്ന് പേരും കുറിച്ച മരുന്നായിരിക്കും മരുന്നായിരിക്കുകയില്ല മൂന്നാമനായ കണ്ണ് ഡോക്ടർ കുറിക്കുന്നത്. അതുപോലെ ചെവിയാണെങ്കിലും നോക്കൂ, ഇവിടെ എല്ലാത്തിനും പരിഹാരമൊന്നിലാണ്. ഏത് പ്രശ്നമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് പ്രശ്നങ്ങളാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, ദുരിതങ്ങളാകട്ടെ, സങ്കീർണതകളാകട്ടെ, പ്രതിബന്ധങ്ങളാകട്ടെ, ഞെരുക്കങ്ങളാകട്ടെ, കഷ്ടപ്പാടുകളാകട്ടെ, രോഗങ്ങളാകട്ടെ, ഏതുമാകട്ടെ, നിങ്ങൾ തയ്യാറുണ്ടോ ഇസ്തിഗ്ഫാറു ചൊല്ലാൻ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതെല്ലാം മാറ്റിത്തരുന്നതാണ്.
യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. എത്ര സൗരഭ്യമുള്ള, എത്ര സൗന്ദര്യമുള്ള, എത്ര തേനിനേക്കാൾ മധുരമുള്ള, എത്രയോ സുഗന്ധച്ചെടിയേക്കാൾ വാസനയുള്ള പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഇതാ നമുക്ക് കൃത്യമായി മറുപടി നൽകുന്നു, പരിഹാരം നൽകുന്നു. ആ പരിഹാരം പരിപൂർണമായും പൂർത്തീകരിക്കാൻ പറ്റിയ ഒരു മാസവുമാണ് നമ്മളിലേക്ക് വന്നത്, ഷഹ്റു റമളാൻ. റമളാനിൻ്റെ രണ്ടാമത്തെ പത്താകട്ടെ മഗ്ഫിറത്തിന്റെ പത്തുമാണ്. നിരന്തരമായി നമുക്ക് ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെടാൻ കഴിയുന്നതുമാണ്. ആയതിനാൽ മറക്കുമോ? മറക്കരുത് സഹോദരങ്ങളെ. ഇസ്തിഗ്ഫാർ ധാരാളമായി ചൊല്ലുക, ഇസ്തിഗ്ഫാർ ധാരാളമായി ചൊല്ലുക. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. നാല് മദ്ഹബുകളിലെ പ്രധാനിയാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ അദ്ദേഹം വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി എപ്പോഴും അദ്ദേഹം ഇങ്ങനെ ചുറ്റിത്തിരിയുമായിരുന്നു, എല്ലായിടത്തും പോകുമായിരുന്നു. വലിയ പാണ്ഡിത്യത്തിൻ്റെ ഗരിമ നിറഞ്ഞു നിന്ന മഹാനാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഹംബലി മദ്ഹബിൻ്റെ ഹംബലി മദ്ഹബ് അദ്ദേഹത്തിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള മഹാനായ പണ്ഡിതൻ, ഏറ്റവും വലിയ അഗ്രഗണ്യൻ, വലിയ തത്വജ്ഞാനിയായിരുന്നു, വലിയ പാണ്ഡിത്യമുണ്ടായിരുന്നു, വലിയ സൂഫിയായിരുന്നു അദ്ദേഹം. ഒരിക്കൽ ബഹുമാന്യനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു രാത്രിയിൽ സഞ്ചരിച്ച് ഒരു നാട്ടിലെത്തി. ആ നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഇവിടുത്തെ പള്ളിയിൽ കിടന്നുറങ്ങാം, എന്നിട്ട് രാവിലെ സഞ്ചാരം തുടങ്ങാം. ഇന്നത്തെ പോലെ ആയിരുന്നില്ലല്ലോ, അന്ന് ദുർഘടമായ പാതയാണ്, വഴിയിൽ കൊള്ളക്കാരുണ്ടാകും, അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുണ്ടാകും. രാത്രിയുടെ യാത്രയിൽ വലിയ ദുർഘടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പള്ളിയിൽ വിശ്രമിക്കാൻ വേണ്ടി കിടക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമയത്ത് അവിടുത്തെ കാവൽക്കാരൻ പറഞ്ഞു, നിങ്ങൾക്ക് കിടക്കാൻ കഴിയില്ല, അഹ്മദ് ബിൻ ഹംബലാണെന്ന് അയാൾക്കറിയില്ല. അഹ്മദ് ബിൻ ഹംബലിനെ ഏറെ സ്നേഹിക്കുന്ന ആളുകളാണ് അവരെല്ലാം. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വത്തെ പരിചയപ്പെടുത്താൻ തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ തെരുവിൽ എവിടെയെങ്കിലും കിടന്നുകൊള്ളാം, ഈ രാത്രി ഒന്ന് വിശ്രമിക്കാൻ അവസരം തരണമെന്ന്. പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കാവൽക്കാരൻ ബഹുമാന്യനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനെ വലിച്ചിറക്കി വിടുകയാണ്. അങ്ങനെ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരു റൊട്ടി കച്ചവടക്കാരൻ അദ്ദേഹത്തിനെ കാണുന്നത്. അദ്ദേഹം കച്ചവടമെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനെ കാണുന്നത്. മഹാനവറുകളെ കണ്ടപ്പോൾ തന്നെ ആ മുഖത്തിൻ്റെ തേജസ്, അദ്ദേഹം വലിയൊരു ജ്ഞാനിയാണെന്നും സൂഫിയാണെന്നും ആ റൊട്ടിക്കച്ചവടക്കാരന് മനസ്സിലായി. അദ്ദേഹം കാര്യമന്വേഷിച്ചു. എങ്കിൽ വരൂ, നമ്മുടെ വീട്ടിൽ പോയി കിടക്കാമെന്ന് പറയുകയാണ്.
അങ്ങനെ ആ വീട്ടിൽ റൊട്ടിക്കച്ചവടക്കാരൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഭക്ഷണവും കിടക്കയുമെല്ലാം റെഡിയാക്കി ഭക്ഷണം കഴിച്ചു. നിങ്ങൾ കിടന്നുകൊള്ളുക, എനിക്ക് നാളത്തെ റൊട്ടി കുറച്ചുണ്ടാക്കേണ്ടതുണ്ട്, ആയതിനാൽ നിങ്ങൾ സ്വസ്ഥമായി കിടന്നുകൊള്ളുക എന്ന് ബഹുമാന്യനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ പറയുകയാണ്. എന്നിട്ട് ഇദ്ദേഹം, ഈ റൊട്ടിക്കച്ചവടക്കാരൻ റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുന്നു. ബഹുമാന്യനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അദ്ദേഹം ധാരാളമായി ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി. അങ്ങനെയുള്ള ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങൾ അദ്ദേഹം ഇങ്ങനെ ധാരാളമായി ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അദ്ദേഹം റൊട്ടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വെളുപ്പാൻ കാലമായി, സുബഹിയോടടുത്ത സമയമായി. ആ സമയത്ത് ബഹുമാന്യനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നോക്കുമ്പോഴും ഇയാൾ ഇങ്ങനെ നിരന്തരമായി ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തൊരു മനുഷ്യനാണ്, ഇസ്തിഗ്ഫാർ ഇങ്ങനെ നിരന്തരമായി പറയുന്നു. റൊട്ടി ഉണ്ടാക്കുമ്പോൾ സിനിമാ പാട്ടല്ല വായിൽ വന്നത്, ഏതെങ്കിലും കോമഡിയുടെ ശകലങ്ങളല്ല, അതല്ലെങ്കിൽ മൊബൈൽ ഓണാക്കി വെച്ചുകൊണ്ട് ആരുടെയെങ്കിലും ഏതെങ്കിലും കോമഡിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളോ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നില്ല. നമ്മളൊക്കെ ഇങ്ങനെയാണ് സമയം കളയുന്നത്, അല്ലേ? നമ്മൾ നല്ല കാര്യങ്ങൾ കേൾക്കൂല, കേട്ട കാര്യങ്ങൾ പ്രവർത്തിക്കുകയുമില്ല. സഹോദരങ്ങളെ, നമ്മൾ ധാരാളമായി ഇസ്തിഗ്ഫാർ ചൊല്ലണം. ഇസ്തിഗ്ഫാർ ആരുടെയും അനുമതിയൊന്നും നമുക്ക് വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ധാരാളമായി ചൊല്ലുക ഇസ്തിഗ്ഫാർ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. വെളുപ്പ രാവിലെ ആയപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും വലിയ പാപം ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ നിരന്തരമായി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ വെളുക്കുവോളം ഇസ്തിഗ്ഫാർ ചൊല്ലുകയായിരുന്നല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത് കൊണ്ട് എൻ്റെ കച്ചവടത്തിൽ വലിയ ലാഭമുണ്ട്, വലിയ മെച്ചമുണ്ട്, എല്ലാ നിലയിലുള്ള അനുഗ്രഹങ്ങളും അള്ളാഹു നൽകിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അള്ളാഹു നിറവേറ്റി തന്നിട്ടുമുണ്ട്. അതെയോ, അള്ളാഹു നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി തന്നിട്ടുണ്ട്. അതെ, എൻ്റെ ഒരു കാര്യമൊഴികെ എല്ലാം അള്ളാഹു നിറവേറ്റി തന്നിട്ടുണ്ട് എന്നയാൾ പറയുകയാണ്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് ആ ഒരു കാര്യം ഏതാണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചത് മുഴുവനും അള്ളാഹു നടത്തി തന്നു ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലുന്നത് കൊണ്ട്. പക്ഷേ നിങ്ങളുടെ ഏത് കാര്യമാണ് അള്ളാഹു നടത്തിത്തരാത്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അഹ്മദ് ബിൻ ഹംബലിനെ റളിയല്ലാഹു അൻഹു മഹാനവറുകളെ ഒന്ന് കാണാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അതെൻ്റെ റബ്ബിനോട് പറഞ്ഞിട്ട് അതൊന്ന് നിവർത്തിച്ചു തരാൻ വേണ്ടി ഞാൻ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ് എന്ന് ആ റൊട്ടിക്കച്ചവടക്കാരനായ മനുഷ്യൻ പറയുകയാണ്. ബഹുമാന്യനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിന്റെ ഇസ്തിഗ്ഫാറുകൾക്ക് എത്ര തേജസ്സാണ്, എത്ര പവറാണ്, എത്ര പവർഫുള്ളാണ് നിന്റെ ഈ ഇസ്തിഗ്ഫാർ. ഞാനാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഹംബൽ ഞാനാണ്. അള്ളാഹു നിന്റെ അടുക്കലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് എന്നെ ഇപ്രകാരം പറഞ്ഞയച്ചത്, അതിനുവേണ്ടിയാണ് അള്ളാഹു അപ്രകാരമുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കിയത് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം അള്ളാഹുവിനെ വല്ലാതെ സ്തുതിക്കുകയാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട്. കണ്ടോ, ഇസ്തിഗ്ഫാർ അത് ജീവിതത്തിൽ പതിവാക്കിയോ നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാ നിലയിലും നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ഏത് നേട്ടത്തിനും ഏത് ആവശ്യ പൂർത്തീകരണത്തിനും ഏത് രോഗം മാറാനും ഏത് പ്രയാസം മാറാനും കടങ്ങൾ മാറാനും സമ്പത്ത് വരാനും ഒക്കെ ഉള്ള ഒരു മരുന്നാണ് ഇസ്തിഗ്ഫാർ. ആ ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലേണ്ടുന്ന പരിശുദ്ധമായ മാസമാണ് ഈ എന്താണ് പരിശുദ്ധമായ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ പത്ത്. അതിനാൽ നമ്മുടെ നാവുകൾ ഇസ്തിഗ്ഫാറുകൾ കൊണ്ട് നനയണം. എപ്പോഴും അത് പറയണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി. ഇങ്ങനെയുള്ള ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങൾ ധാരാളമായി നാം പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ പാപങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പൊറുപ്പിക്കാനുള്ള ഒരു മാസത്തിന്റെ മധ്യത്തിലുള്ള ഒരു പത്തുമാണ് ഇത്. ആയതിനാൽ നമ്മൾ നിരന്തരമായി അള്ളാഹുവിൻ്റെ അടുക്കൽ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി തൗബ ചെയ്യുകയും ഇസ്തിഗ്ഫാറുകളുമൊക്കെയായി നാം ബന്ധപ്പെടുകയും ചെയ്യണം. നാഥനായ റബ്ബ് ഇസ്തിഗ്ഫാർ കൊണ്ട് ദുനിയവിയും മുഹ്റവിയുമായ മുഴുവൻ കാര്യങ്ങളെയും സമ്പാദിച്ചെടുക്കാൻ, അതെല്ലാം നമ്മുടെ കൈക്കലാക്കാൻ, നമ്മുടെ സാക്ഷാത്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനോടൊപ്പം തന്നെ അതിനേക്കാളെല്ലാം ഉപരിയായി നമ്മുടെ സകലമാന പാപങ്ങളും പൊറുപ്പിക്കാൻ പര്യാപ്തമായ ഇസ്തിഗ്ഫാറുകളായി അപ്രകാരമുള്ള ഇസ്തിഗ്ഫാറുകൾ ചൊല്ലാൻ നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് ഏകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.